ലോർഡ്. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യരുത്. അപ്പോസ്തല പ്രവൃത്തി 16:28. അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ ഏതൊരു വിഷയങ്ങളുടെ നടുവിൽ, ഏതൊരു പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മുടെ ജീവിതത്തിൽ പരിഹാരമില്ലാത്ത വിഷയം ഭൂമിയിലില്ല. പക്ഷേ ഒറ്റ കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യരുത്. നിങ്ങളൊരു മദ്യപാനിയ സ്വഭാവമാണോ? പരിഹാരമുണ്ട്. നീ തന്നെ നിന്റെ ശരീരത്തെ നശിപ്പിക്കരുത്. ദുർശീലങ്ങളാണോ? വിടുവിക്കാൻ കഴിയാതെ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? നിങ്ങളെ വിടുവിക്കുവാൻ കർത്താവിന് കഴിയും. പരിഹാരമാർഗം ജീവിതത്തിൻ്റെ മേഖലകളിൽ ഒരിക്കലും ആത്മഹത്യയല്ല. പലപ്പോഴും പലരും ജീവിതത്തിൻ്റെ മേഖലകളിൽ അവർ ശ്രമിച്ചു വരുന്ന അല്ലെങ്കിൽ അവർ ശീലിച്ചു വരുന്ന മേഖലകളിൽ വിജയമില്ല, പരാജയം സംഭവിക്കുമ്പോൾ പരിഹാരമാർഗം കണ്ടെത്തുന്നത് ആത്മഹത്യയാണ്. നീ നിന്നെ തന്നെ നിന്റെ ജീവനെ നശിപ്പിക്കുവാൻ ശ്രമിക്കരുത്. പരിഹാരമുണ്ട്, അത് യേശുവിന് മാത്രമേ നിന്നെ വിടുവിക്കാൻ കഴിയുകയുള്ളൂ. നീ നിന്നെ തന്നെ നശിപ്പിക്കരുത്, നിന്നെ വിടുവിക്കുവാൻ യേശുവിന് കഴിയും. നിന്റെ ജീവനെ തന്നവനായ യേശുവിനായി നീ ഹൃദയത്തെ കർത്താവിനായി സമർപ്പിക്കുക. യേശു നിന്നെ വിടുവിക്കുവാൻ ശക്തനാണ്. പ്രിയരെ, ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാര മാർഗമല്ല. മറിച്ച് നിന്റെ ആത്മാവ് വീണ്ടും നരകത്തിൽ പോകുന്ന ഒരു മാർഗമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ഈ ഭൂമി നിനക്ക് പരിഹാരമില്ല എന്ന് നിനക്ക് തോന്നുന്ന വിഷയം സ്വർഗത്തിലെ കർത്താവിനെ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ യേശുവിന് നിനക്ക് പരിഹാരം നൽകാൻ കഴിയുന്ന ഒറ്റ കാര്യമാണ്, നീ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ യേശുവിന് നിന്റെ ജീവിതത്തിൻ്റെ മേഖലകൾ നിനക്ക് പരിഹാരമില്ലെന്ന് നീ ചിന്തിക്കുന്ന വിഷയത്തിൽ നിനക്ക് പരിഹാരം തരുവാൻ നസറായനായ യേശുവിന് മാത്രമേ കഴിയൂ. ആ യേശുവിൽ നിന്ന് നിനക്കൊരു വിടുതൽ ലഭിക്കണമെങ്കിൽ നീ ഒരൊറ്റ കാര്യം ചെയ്യുക, നിന്റെ ഹൃദയത്തിൽ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുക. നമ്മൾ വായിച്ചു കേട്ട ഭാഗത്ത് അപ്പോൾ പൗലോസ് നിനക്കൊരു ദോഷം ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതിനർത്ഥം കാരാഗ്രഹ പ്രമാണി നോക്കിയപ്പോൾ കാരാഗ്രഹത്തിലായിരുന്ന താൻ സൂക്ഷിച്ചു വന്ന അപ്പോസ്തലന്മാർ കാരാഗ്രഹത്തിൻ്റെ വാതിൽ സൂക്ഷിക്കുന്ന കാരാഗ്രഹ പ്രമാണി അറിയാതെ പുറത്തുപോയി എന്ന് കാരാഗ്രഹ പ്രമാണി കണ്ടപ്പോൾ, അതായത് കാരാഗ്രഹത്തിൻ്റെ വാതിൽ പൂട്ടി ആ വാതിലിൻ്റെ പൂട്ട് കരങ്ങളിൽ സൂക്ഷിച്ച് അർദ്ധരാത്രിയിൽ അല്പസമയം ഉറക്കക്ഷീണം കൊണ്ട് കാരാഗ്രഹ പ്രമാണി ഒന്ന് ഉറങ്ങിയപ്പോൾ, ഉറങ്ങിക്കഴിഞ്ഞ് താൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാരാഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നു. കാരാഗ്രഹത്തിൻ്റെ വാതിലിൻ്റെ പൂട്ട് തൻ്റെ കയ്യിലുണ്ട്, അതായത് താക്കോൽ തൻ്റെ കരങ്ങളിലുണ്ട്. അതിനകത്തുള്ളവർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ കാരാഗ്രഹ പ്രമാണി ചെയ്തത് തൻ്റെ കരത്തിലുണ്ടായിരുന്ന വാൾ ഊരിയെടുത്ത് തന്നെ തന്നെ കുത്തി മരിക്കുവാൻ ശ്രമിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹത്തിന് പുറത്തു വന്ന അപ്പോസ്തലന്മാർ വിളിച്ചു പറയുന്ന കാരാഗ്രഹ പ്രമാണി സ്വയമായിട്ട് സ്വന്തം ജീവിതത്തിൽ താൻ സൂക്ഷിച്ചിരുന്ന വാളൂരി തന്നെത്താൻ ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ പൗലോസ് പറയുന്ന ഒറ്റ കാര്യമാണ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ജീവിതത്തിൻ്റെ ഏതൊരു മേഖലകളിലും ഒരു വ്യക്തി പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ വിടുവിക്കുവാനുള്ള സർവശക്തനായ കർത്താവിനെ നോക്കുവാൻ കഴിയാതെ ഇനി ജീവിതത്തിൽ പരിഹാരമില്ല എന്ന് ചിന്തിച്ച് താൻ താലോലിച്ചു വെച്ചതായ എന്തൊക്കെയുണ്ടോ ആ താലോലിക്കുന്ന ആയുധമെടുത്ത് തന്നെ സ്വയമായിട്ട് മരിക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന ഒരു കാരാഗ്രഹ പ്രമാണിയോട് പൗലോസ് പറയുന്നു, നീ നിനക്കൊരു ദോഷവും ചെയ്യരുത്, നിനക്ക് ആത്മഹത്യ ചെയ്യുവാൻ തക്കവണ്ണം ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ, ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് ചിന്തിച്ചാണല്ലോ നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അതിനർത്ഥം പ്രിയപ്പെട്ടവരെ, നീ ശരീരത്തിൽ ഭൂമിയിരിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ നിന്റെ മുന്നിലുള്ള സകല വാതിലും അടഞ്ഞിരിക്കാം. ആ അടയുമ്പോൾ നീ ചിന്തിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ എനിക്കിനി പരിഹാരമില്ല, ജീവിതത്തിൽ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, ഇനി എൻ്റെ ജീവിതത്തിലെല്ലാം തകർച്ചയാണ്, അതുകൊണ്ട് ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, ഞാൻ തന്നെ സ്വയമായിട്ടൊരു വിഷക്കുപ്പിയിലോ തന്നെത്താനെ ഒരു കയറിലോ എവിടെയെങ്കിലും ഉയർന്ന മലയിൽ ചാടിയോ ഏതെങ്കിലും രീതിയിൽ ആത്മഹത്യ, എൻ്റെ കരത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും ആയുധമെടുത്ത് സ്വയമായിട്ട് ആത്മഹത്യ ചെയ്യുക.
ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ലോകത്തിൽ കേൾക്കുന്നത് സ്വയമായിട്ട് ജീവിതത്തിൽ ആത്മഹത്യ ചെയ്ത് അവർ തന്നെ തൻ്റെ ജീവനെ നശിപ്പിക്കുകയാണ്. അങ്ങനെ ആത്മഹത്യ ചെയ്ത് ജീവനെ നശിപ്പിക്കുന്ന ഒരു വ്യക്തി വീണ്ടും യാതനയിലേക്കാണ് പോകുന്നത്. സ്വർഗത്തിലല്ല പോകുന്നത്, യാതനയിലേക്കാണ് പോകുന്നത്. അതായത് നരകത്തിലേക്കാണ്, വീണ്ടും പീഡനത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്നതും ഒരു പരിഹാര മാർഗമല്ല. അത് വീണ്ടും ഭൂമിയിൽ നിന്ന് നിന്റെ ശരീരം മാറ്റപ്പെട്ടാലും നീ അവിടെ പോയാലും നിനക്ക് ഭൂമിയിൽ വെച്ചുണ്ടായിരുന്നേക്കാൾ അതികഠിനമായ വേദനയും പ്രശ്നമാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എല്ലാവരും ചിന്തിക്കുന്നു, ഭൂമി ശരീരത്തിൽ ഇരിക്കുമ്പോൾ ഭൂമിയിൽ വെച്ച് ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിലെല്ലാം നശിച്ചു വന്ന്. ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ നമ്മളായിരിക്കുന്നത് പോലെ ഇതുപോലൊരു വാസസ്ഥലം സ്വർഗത്തിലുമുണ്ട്. നമ്മുടെ ആത്മാവ് അവിടേക്കാണ് പോകുന്നത്. എന്നാൽ ഈ കാരാഗ്രഹ പ്രമാണി സ്വയമായിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പൗലോസ് പറയുന്നു, നീ ആത്മഹത്യ ചെയ്യേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു എന്ന് ചിന്തിച്ചാണോ നീ ആത്മഹത്യ ചെയ്യുന്നത്? കാരാഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിപ്പോയി എന്ന് ചിന്തിച്ച് അതുകൊണ്ട് നിന്നെ ഏൽപ്പിച്ചതായ അധിപതി നിന്നെ നശിപ്പിച്ചു കളയുമെന്ന് ചിന്തിച്ചാണോ നീ സ്വയമായിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? അങ്ങനെയാണ് കാരണമെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, നീ ആത്മഹത്യ ചെയ്യണ്ട. അപ്പോൾ കാരാഗ്രഹ പ്രമാണി ചോദിച്ചു, ഞാൻ രക്ഷ പ്രാപിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കാരാഗ്രഹ പ്രമാണിയോട് പൗലോസ് പറയുകയാണ്, നിനക്ക് രക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞു. അതിനാൽ പ്രിയരെ, ഏതു വിഷയത്തിലും പരിഹാരം ഭൂമി തന്നെയുണ്ട്. അത് യേശുവിൽ നിന്നും മാത്രം. നീ ഒരു പ്രേമക്കുരുക്കിൽ അകപ്പെട്ട് നിനക്ക് പുറത്തു വരാൻ കഴിയാതെ നീ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിന്നെ തന്നെ നശിപ്പിക്കാനാണോ നീ ചിന്തിക്കുന്നത്? എന്നാൽ പരിശുദ്ധാത്മ പറയുന്നു, നീ നിരാശയിൽ നീ നിന്നെ തന്നെ നശിപ്പിക്കരുത്. നമ്മുടെ യേശു രക്ഷകനാണ്, അവൻ നിന്നെ വിടുവിപ്പാൻ ശക്തനാണ്. നിനക്കൊരു നല്ല ഭാവി തരുവാൻ യേശുവിന് കഴിയും. നീ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മാത്രം മതി, നിന്നെ അവൻ വലം കൈ പിടിച്ച് രക്ഷിക്കുന്നവനാണ്. നിങ്ങളൊരു കടബാധ്യതയാൽ ഏതെങ്കിലും അവസ്ഥകളിൽ ബാധ്യതകളാൽ ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞും ജീവിതത്തെ നശിപ്പിക്കുവാനോ വ്യക്തിപരമായോ കുടുംബപരമായിട്ടോ ആരുമറിയാതെ ആത്മഹത്യ ചെയ്യുവാൻ നീ നിന്നെ തന്നെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹ പ്രമാണിയോട് പറഞ്ഞതുപോലെ നീ നിനക്ക് തന്നെ ഒരു ദോഷം ചെയ്യാതെ നിന്നെ വിടുവിക്കുന്ന ദൈവമക്കളായ നിനക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, നീ യേശുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ചാൽ മാത്രം മതി. നിനക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നിനക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുവാൻ, നിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്ന ഒരു കൂട്ടം പ്രാർത്ഥനാ ഗ്രൂപ്പും ഒരു കൂട്ടം പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കളുമുണ്ട്. അതുകൊണ്ട് നീ നിനക്ക് തന്നെ ദോഷം ചെയ്യാതെ നിനക്ക് വേണ്ടി ഇടവെന്നു പ്രാർത്ഥിക്കുന്ന ഒരു ദൈവസഭ, പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായ എല്ലാവരും ഈ ഭൂമി തന്നെ ഉണ്ട്. അതുകൊണ്ട് നിന്റെ പ്രശ്നത്തിൽ നീ ആത്മഹത്യ ചെയ്ത് സ്വയമായിട്ട് മരിക്കേണ്ട. നിനക്ക് നിന്നെ രക്ഷിക്കുവാൻ, നിനക്ക് രക്ഷ തരുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. ആ യേശുവിനെ നീ വിശ്വസിച്ചാൽ മാത്രം മതി. യേശു നിന്നെ വിടുവിപ്പാൻ ശക്തനാണ്. നമ്മുടെ യേശു രക്ഷകനാണ്. അവൻ നിന്നെ വിടുവിക്കുവാൻ ശക്തനാണ്. നിനക്കൊരു നല്ല ഭാവി തരുവാൻ യേശുവിന് കഴിയും. നീ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മാത്രം മതി. നിന്നെ അവൻ വലം കൈ കൊണ്ട് പിടിച്ച് രക്ഷിക്കുന്നവനാണ്. നിങ്ങളുടെ കടബാധ്യതയാകാം, നിങ്ങൾ ഏതെങ്കിലും അഡിക്ഷനിൽ അടിമപ്പെട്ടിരിക്കുന്ന വ്യക്തിയാകാം. എനിക്കിനി ഒരു ജീവിതമില്ല എന്ന് ചിന്തിക്കുന്നുവോ? യേശു നിന്നെ വിടുവിപ്പാൻ ശക്തനാണ്, രക്ഷിക്കുവാൻ ശക്തനാണ്, നിനക്ക് പരിഹാരം നൽകുവാൻ ശക്തനാണ്. നിനക്ക് പരിഹരിക്കാൻ കഴിയാത്തത് കർത്താവിന് നിന്റെ ജീവിതത്തിൽ പരിഹാരം തരുവാൻ കഴിയും. നീ ഒറ്റ കാര്യം ചെയ്യുക, നിന്നെ വിടുവിക്കുവാൻ യേശുവിന് കഴിയും. യേശുവിന് നിന്റെ ഹൃദയത്തെ കൊടുക്ക്. നിനക്ക് വേണ്ടി ഭൂമിയിൽ തന്നെ ദൈവമാക്കി വച്ചിരിക്കുന്ന ദൈവസഭയും പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുണ്ട്. അവർ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നീ അറിയാതെ നിന്റെ അടുക്കൽ വരും. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഭ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൽ നീ തന്നെ നിന്നെ തന്നെ നശിപ്പിക്കേണ്ട. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഭ ഭൂമിയിലുണ്ട്. നീ ഒറ്റ കാര്യം ചെയ്, നിന്റെ ഹൃദയത്തെ നസ്രായനായ യേശു ക്രിസ്തുവിനെ രക്ഷകനും രക്ഷിതാവുമായി നീ സ്വീകരിച്ച് നീ വിശ്വസിക്ക്. കർത്താവ് നിന്നെ വിടുവിപ്പാൻ ശക്തനാണ്. കാരാഗ്രഹ പ്രമാണി ആ വാക്ക് കേട്ട് യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിച്ചു. അവൻ രക്ഷിക്കപ്പെട്ടു. ആ കാരാഗ്രഹ പ്രമാണി അവൻ്റെ കുടുംബവും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. ഒരു നിത്യത കരസ്ഥമാക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതൊരു വിഷയത്തിലും പരിഹാരമുണ്ട്. ആത്മഹത്യ ഒരിക്കലും പരിഹാരമല്ല. നീ യേശുവിൽ വിശ്വസിക്ക്. നീ ഏത് പ്രശ്നത്തിൽ കുടുങ്ങിയാലും ഇപ്പോൾ നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. കർത്താവെ, കടബാധ്യതയിലാണോ, അഡിക്ഷനിലാണോ, പ്രേമക്കുരുക്കിലാണോ, ജീവിതത്തിൽ ഏതൊരു പ്രശ്നങ്ങളിലും പരിഹാരമില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുവാനോ ജീവിതം നശിപ്പിക്കുവാനോ ഹൃദയത്തിൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ഹൃദയത്തിൽ യേശുവിൻ്റെ സ്നേഹം പകർന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് രക്ഷിക്കുന്നതിനായി നന്ദി. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആമേൻ.